Thalanad പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ ബദിയടുക്ക ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ അകലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണിത്. മാത്രമല്ല, ഈ വീടിന് മറുവശത്ത് ഒരു മണ്ണ് റോഡ് കൂടി ഉണ്ട്. ഇതിൽ കായ്ഫലമുള്ള അഞ്ചോളം തെങ്ങുകളും ഒരു വർഷം പ്രായമായ ഏകദേശം അറുപതോളം കവുങ്ങുകളും ഉണ്ട്. കൂടാതെ മാവ്, പ്ലാവ് എന്നിവയും ഉണ്ട്. ജലസേചന സൗകര്യത്തിന് ബോർവെല്ലാണുള്ളത്. ഈ വീടിനും ഇരുപത്തിയാറ് സെന്റ് സ്ഥലത്തിനുമായി ഉടമസ്ഥൻ ചോദിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ദയവായി സ്ക്രീനിലെ നമ്പറിൽ വിളിക്കേണ്ടതാണ്. വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകി സപ്പോർട്ട് ചെയ്യുന്നവരോടുള്ള നന്ദിയും ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. Thank you.